രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമതരാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമ രുദ്രേന്ദ്രയമാനിലേഭ്യ ഓം നമോസ്തു ചന്ദ്രാർക്കമരുദ്ഗണേഭ്യാം. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ നൂറ്റി മുപ്പത്തി ആറാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വാൽമീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ നാൽപ്പത്തേഴാം സർഗമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നലെ നമ്മൾ കണ്ടു, രാമനും സീതാദേവിയും ലക്ഷ്മണനും കുമാരനും കൂടി വനത്തിൽ സം സഞ്ചരിക്കുമ്പോൾ തമസാനദി തീരത്തിലെത്തി. അവിടെ അന്ന് സന്ധ്യയായതുകൊണ്ട് അവിടെ തന്നെ അന്ന് അവിടെ കൂടാം എന്ന് തീരുമാനിച്ചു. എല്ലാവരും കൂടി തമസാനദി തീരത്തിൽ സമയം ചെലവഴിച്ചു എന്ന് പറയുകയാണ്. കുറേ പൗരമുഖ്യന്മാർക്ക് കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാം കിടന്നുറങ്ങി. എല്ലാവരും ഉറക്കമായപ്പോൾ രാമനും ലക്ഷ്മണനും കൂടി സുമന്ത്രരെ വിളിച്ച് നാളത്തെ പരിപാടി പ്ലാൻ ചെയ്തു. നമുക്ക് വളരെ വേഗത്തിൽ തന്നെ പോകാം, സരസ്വതി യാമത്തിൽ എഴുന്നേറ്റ് നമുക്ക് പോകാം. ഈ പൗരന്മാരെ ഉപേക്ഷിച്ച് പോകാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ അത് വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് വനത്തിലേക്ക് പോകാതിരിക്കാനും നിവൃത്തിയില്ല. ഇവർ വരാതിരിക്കണമെങ്കിൽ ഇവരുടെ കൺവട്ടത്തിൽ നിന്ന് നമ്മൾ ഉടനെ അപ്രത്യക്ഷമാക്കുകയാണ് നല്ലത് എന്ന് തീരുമാനിച്ചു. രാമചന്ദ്രൻ പറഞ്ഞു സുമന്ത്രരോട്, ഒരു കാര്യം ചെയ്യാം, രാവിലെ എഴുന്നേറ്റ് രഥത്തിൽ കയറി അല്പം വടക്കോട്ട് പോവുക, വീണ്ടും തിരിച്ചു വന്നിട്ട് നമുക്ക് നമ്മുടെ യഥാർത്ഥ മാർഗത്തിൽ കൂടെ വലിയ കുഴപ്പമില്ലാത്ത ദുർഗമമില്ലാത്ത മാർഗത്തിൽ കൂടെ നമുക്ക് സഞ്ചരിക്കാം എന്നെല്ലാം ചട്ടം കിട്ടി.
പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ വളരെ നേരത്തെ എഴുന്നേറ്റു എന്നാണ് രാമനും ലക്ഷ്മണനും സീതാദേവിയൊക്കെ സുമന്ത്രര് തയ്യാറാക്കി രഥമൊക്കെ തയ്യാറാക്കി അങ്ങനെ പ്രഭാതമാവുന്നതിന് മുമ്പ് തന്നെ അവർ യാത്ര തുടങ്ങി. പ്രഭാതമായപ്പോഴാണ് ജനങ്ങൾ ഉണർന്നു നോക്കിയപ്പോഴാണ് രാമനെ കാണാനില്ല. അവർ വല്ലാതെ വിഷമിച്ചു. രാമൻ എവിടെ പോയി, നമ്മളെ വീട്ടെവിടേക്ക് പോയി എന്നൊക്കെല്ലാം പറഞ്ഞ് വല്ലാതെ കരയുന്ന പൗരമുഖ്യന്മാരെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അവരുടെ ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ വർണ്ണിക്കണു ഈ അധ്യായത്തിൽ. നമുക്ക് ഈ അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിൽ പറയുന്ന കാര്യങ്ങളെപ്പറ്റി ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ സപ്തചത്വാരിംശ സർഗ. പ്രഭാതായാം തു ശർവര്യാം പൗരാസ്തേ രാഘവം വിനാ ശോകോപഹതനിശ്ചേഷ്ട ബഭൂവ ഹതചേതസാം ശോകജാശ്രുപരിദ്യൂനാം വീക്ഷമാണ സമന്തതാം ആലോകമപി രാമസ്യ ന പശ്യന്തി സ്മ ദുഃഖിതാഹം തേ വിഷാദാർത്തവദനാം രഹിതാസ്തേന ധീമതാം കൃപണാ കരുണാവാചോ വദന്തി സ്മ മനസ്വിനാ ജിഗസ്തു ഖലു നിദ്രാം താം യയാപഹൃതചേതസാം നാദ്യ പശ്യാമഹേ രാമം പ്രസൂരസ്തം മഹാഭുജം. കഥം നാമ മഹാബാഹു സ തഥാ വിതഥ ക്രിയ ഭക്തം ജനം പരിത്യജ്യ പ്രവാസം രാഘവോ ഗതാം. യോ ന സദാ പാലയതി പിതാപുത്രാനിവ ഔരസാൻ കഥം രഘൂണാം സശ്രേഷ്ഠസ്ത്യക്ത്വാ നോ വിപിനം ഗത. ഇഹൈവ നിധനം യാമോ മഹാപ്രസ്ഥാനമേവ വാം രാമേണ രഹിതാനാം ഹി കിമർത്ഥം ജീവിതം ഹിതം. സന്തി ശുഷ്കാണി കാഷ്ഠാനി പ്രഭൂതാനി മഹാന്തിജാം തൈ പ്രജ്വാല്യ ചിതാം സർവേ പ്രവിശാമോഥ പാവകം. കിം വക്ഷ്യാമോ മഹാബാഹു അനസൂയ പ്രിയം വദ നീതഃ രാഘവോऽസ്മാഭിः ഇതി വക്തും കഥം ക്ഷമം. സാ നൂനം നഗരീദീനാ ദൃഷ്ട്വാസ്മാൻ രാഘവം വിനാ ഭവിഷ്യതി നിരാനന്ദ സസ്ത്രീ ബാലവയോധികാം. നിര്യാതാസ്തേന വീരേണ സഹ നിത്യം ജിതാത്മനാം രഹിതാസ്തേന ച പുനഃ കഥം പശ്യാമതാം പുരീം. ഇതീവ ബഹുധാ വാചോ ബാഹുമുദ്യമ്യതേ ജനാഃ വിലപന്തി സ്മ ദുഃഖാർത്താം വിവത്സാം ഇവ ധേനവ.
തതോ മാർഗാനുസാരേണ ഗത്വാ കിഞ്ചിൽ ക്ഷണം പുനഃ മാർഗനാശാദ്വിഷാദേന മഹതാ സമഭിപ്ലുതാ. രഥസ്യ മാർഗനാശേന നിവർത്തന്ത മനസ്വിനാം കിമിദം കിം കരിഷ്യാമോ ദൈവേനോപഹതാ ഇതി. തതോ യഥാഗതേനൈവ മാർഗേണ ക്ലാന്തചേതസാം അയോധ്യാമഗമൻ സർവേ പുരീം വ്യഥിതസജ്ജനാം. ആലോക്യ നഗരീം താം ച ക്ഷയവ്യാകുലമാനസാം ആവർത്തയന്തസ്തേ ശ്രോണി നയനൈ ശോകപീഡിതൈഃ. ഏഷാ രാമേണ നഗരീ രഹിതാ നാതിശോഭത്തെ ആപഗാ ഗരുഡേനേവ ഹൃദാദുദ്ധൃതപന്നഗാ. ചന്ദ്രഹീനമിവാകാശം തോയഹീനമിവാർണവം അപശ്യന്നി നിഹിതാനന്ദം നഗരം തേ വിചേതസാം. തേ താനി വേശ്മാനി മഹാധനാനി ദുഃഖേന ദുഃഖോപഹതാ വിശന്ത നൈവ പ്രജജ്ഞു സ്വജനം പരം വാം നിരീക്ഷമാണാ പ്രവിനഷ്ടഹർഷാഹം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ പൗരനിവൃത്തിർനാമ സപ്തചത്വാരിംശത് സർഗാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. നാൽപ്പത്തേഴാം സർഗം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട പോലെ രാത്രി എല്ലാവരും കിടന്നുറങ്ങി. വെളിച്ചമാവുന്ന സമയത്ത് പൗരന്മാരൊക്കെ ഉണർന്നെഴുന്നേറ്റപ്പോഴേക്കും ശ്രീരാമചന്ദ്രൻ അവിടുന്ന് സ്ഥലം വിട്ടിരുന്നു. രാമനും ലക്ഷ്മണനും സീതാദേവിയും കൂടി രഥത്തിൽ വളരെ നേരത്തെ തന്നെ എഴുന്നേറ്റ് അവിടുന്ന് യാത്രയാവുകയുണ്ടായി. അവർക്ക് വല്ലാതെ ദുഃഖം തോന്നി എന്ന് പറയാണ്. അവരുടെ ഹൃദയങ്ങളൊക്കെ നിശ്ചേഷ്ടമായി എന്ന് പറയാം. എന്താ വേണ്ടതെന്ന് നിശ്ചയില്ലാതെ തീർന്നു എല്ലാവരും. കുറച്ചു നേരമൊക്കെ ചിന്തിച്ചു, കണ്ണുകളിൽ കൂടി കണ്ണുനീരൊഴുകി. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടന്ന് എവിടെയെങ്കിലും രാമചന്ദ്രൻ പോയതിൻ്റെ ലക്ഷണം കാണാനുണ്ടോ? ആ ആനന്ദസ്വരൂപിയുടെ പൊടി പോലും കാണാൻ കഴിഞ്ഞില്ല എന്ന് പറയാം. അവർക്ക് അന്വേഷിച്ച് നടന്നിട്ട് പോലും ഒരിക്കൽ ഒട്ടും കാണാനായിട്ട് സാധിച്ചില്ല. പരിശുദ്ധമായ മനസ്സോടു കൂടിയിട്ടുള്ള ആ പ്രജകൾ വ്യസനം കൊണ്ട് വാടിയ മനസ്സോടുകൂടി പലതും പറയാനായിട്ട് തുടങ്ങി, മാറി മാറി പറയാൻ തുടങ്ങി എന്ന് പറയാം. അവരുടെ സ്വ സ്വ സ്വബോധം തന്നെ ഇല്ലാത്ത അവസ്ഥയായി. എന്തെല്ലാം കഷ്ടതരമാണ് ഞങ്ങൾക്ക് വന്നത് ചേർന്നത്, കഷ്ടമായി പോയല്ലോ.
ധിഗസ്തു ഖലു നിദ്രാം താം യയാപഹൃതചേതസാം. ഉറക്കം ഞങ്ങളുടെ ഹൃദയത്തിനെ തന്നെ അപഹരിച്ചു കൊണ്ടുപോയിരിക്കുന്നു. നാദ്യ പശ്യാമഹേ രാമം പ്രസൂരസ്കം മഹാഭുജം. ആ മഹാഭുജ ഭുജനായിട്ടുള്ള ശ്രീരാമചന്ദ്രനെ കാണാൻ തന്നെ ഇല്ലല്ലോ. നമ്മുടെ ഹൃദയം നിദ്രാദേവി കട്ടെടുത്തുകൊണ്ടല്ലേ നമുക്ക് മഹാബാഹുവായിട്ടുള്ള കുമാരനെ കാണാൻ സാധിച്ചില്ല സാധിക്കായിരുന്നു. ഇങ്ങനെ ഗാഠമായ ഉറക്കത്തിൽ പെടരുതായിരുന്നു നമ്മൾ. നമ്മൾ ഉണർന്നിരിക്കണമായിരുന്നു. ഇത് നമ്മുടെ ഉറക്കത്തിൽ പെട്ടുപോയല്ലോ. ആ രാമചന്ദ്രൻ ഭക്തന്മാരെയൊക്കെ ഉപേക്ഷിച്ച് എവിടേക്കാണാവോ പോയത്? അച്ഛൻ മക്കളെ എന്ന പോലെ നമ്മളെ അതിവാത്സല്യത്തോടെ സംരക്ഷിച്ചിരുന്ന ഈ രാമചന്ദ്രൻ രഘുരാമൻ എങ്ങനെയാണ് തനിച്ച് കാട്ടിലേക്ക് പോയത്? ആ രാമനെ വിട്ട് പിരിഞ്ഞുകൊണ്ട് നമുക്കിനി എവിടേക്കാണ് പോവുക? ഇനി നമുക്ക് നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? മരണം ആവും നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ശ്രീരാമനോട് കൂടാത്ത ജീവിതം നമുക്ക് എന്തിനാണ്? നമുക്കൊരു കാര്യം ചെയ്താലോ? ഇവിടെ കിടക്കുന്ന ഈ മരത്തടികളൊക്കെ ഉണങ്ങിയ മരത്തടികളൊക്കെ കൂട്ടി ചിതകൂട്ടി ജ്വലിപ്പിച്ച് അതിലേക്ക് ചാടിയാലോ? അതോ കുമാരനെ അന്വേഷിച്ച് കുറച്ച് നടന്നതിന് ശേഷം മരണം വരിക്കുകയാണോ ഏറ്റവും ഏതാണ് നല്ലത്? ഇങ്ങനെ പല വിധത്തിലും ചിന്തിച്ചു എന്നാണ് അവർ. ഇനി നാട്ടിൽ പോയി അഥവാ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോകുകയാണെങ്കിൽ അയോധ്യാവാസികൾ നമ്മളോട് ചോദിക്കില്ലേ, ശ്രീരാമനെ നിങ്ങൾ എവിടെ കൊണ്ടാക്കിയെന്ന്? എന്നാൽ ശ്രീരാമനെ കാട്ടിൽ കൊണ്ടാക്കി എന്നൊക്കെ നമുക്ക് സന്തോഷപൂർവ്വം പറയാൻ സാധിക്കുമോ? സാധിക്കില്ല. കുമാരൻ ഇല്ലാത്ത ഒരവസ്ഥ നമ്മളെ മാത്രം കണ്ടാൽ ആ ആബാലവൃദ്ധം ജനങ്ങളും വല്ലാതെ ദുഃഖിച്ചു വലയും. നമ്മൾ തന്നെ മടങ്ങിപ്പോയാൽ, ശ്രീരാമനെ തന്നെ കൂടാതെ മടങ്ങിച്ചെന്നാൽ എങ്ങനെയാണ് നമ്മളെ അയോധ്യ രാജ്യം സ്വീകരിക്കുക? നമുക്ക് വല്ലാതെ വിഷമം തോന്നുന്നു എന്ന് പറയാം. കുട്ടികൾ വേർപെട്ട പശുക്കളെ പോലെ ആയിത്തീർന്നു ഓരോ പൗരന്മാരും. അവര് മുക്തകണ്ഠം വിലപിക്കാൻ തുടങ്ങി. രഥം സഞ്ചരിച്ച അടയാളം നോക്കിയിട്ട് കുറേ നടന്നു നോക്കിയതാണ്. അതിനു വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ ശ്രീരാമചന്ദ്രൻ സുമന്ത്രരോട് പറഞ്ഞ് രഥത്തിൻ്റെ ചക്രങ്ങൾ ഉരു ഉരുണ്ടുപോയ വഴി പല വിധത്തിൽ തോന്നാൻ വേണ്ടിയിട്ടായിരിക്കും ഒന്ന് വടക്കോട്ട് പോയി തിരിച്ചു വന്ന് വീണ്ടും പോ പോയതുമൊക്കെ. ആ വിദ്യ സൂചിപ്പിച്ചത് ഒരുപക്ഷെ ശ്രീരാമചന്ദ്രനെ പോലെയുള്ള ഈശ്വരതുല്യനായിട്ടുള്ള അവതാരമൂർത്തികളെ കാണണമെങ്കിൽ നല്ലപോലെ തപസ് ചെയ്യണം. എളുപ്പം എത്തിച്ചേരാവുന്നൊരു പദമല്ല ഭഗവത് പദം എന്ന് സൂചിപ്പിക്കണു.
പല വിധത്തിലും സംശയങ്ങൾ വരും നമുക്ക്. ഈശ്വരനിലേക്ക് പ്രവേ ഈശ്വരനിലേക്ക് പ്രവേശിക്കുന്ന പ്രവേശിക്കുന്ന അല്ലെങ്കിൽ ഈശ്വരനിലേക്ക് മനസ്സ് പ്രവഹിക്കുന്ന ഒരു ഭക്തന് ആ ഭഗവാനെ എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ തേടി തേടി പല വിധത്തിലും നമ്മൾ സഞ്ചരിച്ചു എന്ന് വരാം. യഥാർത്ഥ മാർഗം കണ്ടുപിടിക്കുക എന്നുള്ളത് നല്ല പ്രയാസപ്പെട്ടൊരു കാര്യമാണ് എന്ന് സൂചിപ്പിക്കുന്ന പോലെ തോന്നും ഇത് കണ്ടാൽ. ഏതായാലും ഈ പൗരന്മാരൊക്കെ ഭക്തന്മാരായിരുന്നു എങ്കിലും അവർക്കൊന്നും രാമചന്ദ്രനെ കാണാൻ സാധിച്ചില്ല. വഴി കാണാതെ അവർ പിന്തിരിഞ്ഞു എന്നാണ് പറയുക. ഇവിടെ പറയുന്നതാണ്, അവർ വളരെ അന്വേഷിച്ച് നടന്നു. ഇതീവ ബഹുധാവാചോ ബാഹമുദ്യമ്യ ബാഹുമുദ്യമ്യ തേജന, പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടും കൈകളൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടൊക്കെ ആ ജനങ്ങളെ വിലപന്തിസ്മ ദുഃഖാർത്ഥ, അല്ലാതെ ദുഃഖിച്ച് വിലപിച്ച് വിവത്സ ഇവധേനവ. എപ്രകാരമാണോ ഒരു പശു തൻ്റെ കുട്ടികളെ കുട്ടിയെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കരയുന്നത് അതേപോലെ ആയിത്തീർന്നു. തതോ മാർഗാനുസാരേണ ഗത്വാ കിഞ്ചിൽ ക്ഷണം പുനാം. പിന്നെ അവരാലോചിച്ചു ഏത് വഴിക്കാണ് പോകേണ്ടത് രാമനെ കാണാൻ. നോക്കുമ്പോൾ പല വഴികളും കാണുന്നു. രഥത്തിൻ്റെ ചക്രം പല വഴിക്കും ഉരുണ്ടതായിട്ട് കാണുന്നു. വടക്കോട്ട് കാണാനുണ്ട്, കുറച്ച് കഴിഞ്ഞപ്പോൾ വടക്കോട്ട് പോയ കിഴക്കോട്ട് പോയതായിട്ട് കാണാനുണ്ട്. യഥാർത്ഥമായിട്ട് ആലോചിക്കുമ്പോൾ ഏതാണ് നിശ്ചയില്ല, വടക്കോട്ടോ ഏത് ദിശയിലേക്കാണ് രാമചന്ദ്രൻ പോയിരിക്കുന്നത് എന്ന് നിശ്ചയില്ലാത്ത നിശ്ചയില്ലാതായിത്തീർന്നു. മാർഗ തതോ മാർഗാ ക്ഷണം പുനഃ, എവിടേക്കാണ് പെട്ടെന്ന് നമ്മൾ പോകേണ്ടത് എന്ന് നിശ്ചയില്ലാതായിത്തീർന്നു. രഥസ്യ മാർഗനാശേന നിവർത്തന്ത മനസ്സിന, രഥം പോയ വഴി ശരിക്കും മനസ്സിലാക്കാതെ രഥത്തിന്റെ ചക്രം ഉരുളി ഉരുണ്ടുപോയ മാർഗം വേണ്ട വിധത്തിൽ മനസ്സിലാക്കാൻ സാധിക്കാതെ നിവർത്തന്ത മനസ്സിന, മനസ്സൊക്കെ ആകെ നിവർത്തിച്ചു. ഇനിയിപ്പോൾ നമ്മൾ പോയിട്ട് കാര്യമില്ല, നമുക്ക് തിരിച്ചു പോകാം എന്നുള്ളൊരു തോന്നലിലേക്ക് എത്തിയവർ കിമിതം കിം കരിഷ്യാമോ ദേവേനോപഹത ഇതി, ഇതെല്ലാം ഈശ്വര നിശ്ചയമാണ്, നമുക്ക് ഇനി എന്ത് ചെയ്യാൻ സാധിക്കും, ദൈവം തന്നെ നമ്മളെ വഞ്ചിച്ചു എന്ന് പറയാണ്. ദൈവത്തിലേക്ക് എത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്ന പൗരന്മാർക്ക് ഈശ്വരനിലേക്ക് എത്താൻ സാധിച്ചില്ല എന്നർത്ഥം. അവരുടെ കർമ്മഫലം അതിനായിട്ടില്ല ഇപ്പോഴും. കർമ്മഫലം വേണ്ട വിധത്തിൽ ശുദ്ധമായി തീർന്നാലാണ് നമുക്ക് നല്ല വഴി കാണുള്ളൂ തോന്നുള്ളൂ, നല്ല വഴി കാണുള്ളൂ. ദൈവം തന്നെ നമുക്കത് കാണിച്ചു തരണം എന്ന് സൂചിപ്പിക്കണു. അങ്ങനെ മനസ്സ് വാടിക്കരിഞ്ഞ ആ പ്രജകളെ തിരിച്ച് അയോധ്യാനഗരിയിലേക്ക് തന്നെ തിരിച്ചു പോയി എന്ന് പറയുകയാണ്. നിവർത്ത നിവർത്തിച്ചു അവർ. നിവർത്തന്ത മനസ്സിന്, അവരുടെ മനസ്സ് നിവൃത്തി മാർഗത്തെ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ തിരിച്ചു പോയി എന്നർത്ഥം. വന്ന വഴിക്കൂടെ തന്നെ തിരിച്ചു പോയി. തതോ യഥാഗതേനൈവ മാർഗേണ ക്ലാന്തചേതസാം അയോധ്യാമഗമൻ സർവേ പുരീം വിജയസജ്ജനാം. അപ്പോൾ തിരിച്ചു ചെന്ന് അയോധ്യയിൽ ചെന്നപ്പോൾ അവിടെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. എല്ലാവരും പ്രജകളൊക്കെ നഗരത്തിലെ കണ്ണീര് വിഷ വർഷിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ് രാമചന്ദ്രൻ്റെ കൂടെ പോയ ആൾക്കാർ, പൗരന്മാർ തിരിച്ചു വരുന്നവരെ. അവർ പരസ്പരം പറഞ്ഞു, ഞങ്ങൾ പോയിട്ട് ശ്രീരാമചന്ദ്രനില്ലാത്ത അയോധ്യ നഗരിയെയാണ് കാണുന്നത്, അത് വല്ലാത്ത ദുഃഖം ഉണ്ടാക്കുന്നു ഞങ്ങൾക്ക്. എന്ത് പറ്റി ശ്രീരാമചന്ദ്രൻ എന്ന് പറയുമ്പോൾ എന്താണ് പറയേണ്ടതെന്നറിയില്ല അവർക്ക്. ശ്രീരാമചന്ദ്രൻ വനത്തിലേക്ക് പോയി എന്ന് മാത്രമേ അവർക്ക് പറയാനറിയുള്ളൂ. സർപ്പങ്ങളെ മുഴുവൻ ഗരുഡൻ അപഹരിച്ച് ഒരു നദിയിലെ ഒരു കയം പോലെ, അതായത് സർപ്പമെല്ലാം നശിച്ചു, ഗരുഡനും പറന്നുപോയി, ആരുമില്ലാത്തൊരവസ്ഥയായി. ഇവിടെ ഇതാ അയോധ്യയിലെ ഇതാ നാഥനില്ലാത്തൊരവസ്ഥയാണ്. രാമചന്ദ്രൻ പോയി, എല്ലാവരും പോയി കഴിഞ്ഞു. ചന്ദ്രനില്ലാത്ത ആകാശം പോലെയായിത്തീർന്നു അയോധ്യ നഗരി, വെള്ളമില്ലാത്ത സമുദ്രം പോലെയായിത്തീർന്നു എന്നൊക്കെ ഇവിടെ ഉപമിക്കുന്നു. അങ്ങനെ ശ്രീരാമചന്ദ്രനില്ലാത്ത അയോധ്യ നഗരി ആകെ നിഷ്പ്രഭമായി തീർന്നു. ഏഷാ രാമേണ നഗരീരഹിത നാതിശോഭതയെ. ഇപ്രകാരം രാമൻ ഇല്ലാത്ത നഗരം അയോധ്യ നഗരം ന അതിശോഭതയെ ശോഭിച്ചില്ല. ആപകാ ഗരുഡേനേവ ഹൃദാരു ഹൃദാതുദ്ധൃതപന്നകാം. ഗരുഡൻ വരുമ്പോൾ പാമ്പുകളെല്ലാം കയത്തിൽ നിന്ന് അവ പാമ്പുകളൊക്കെ കൊത്തി കയം ശൂന്യമായി തീരുന്നത് പോലെ ആയിത്തീർന്നു അയോധ്യ നഗരം. ചന്ദ്രഹീനം ഇവാകാശം തോയഹീനം ഇവാർണവം. ആകാശത്തിലെ ചന്ദ്രനില്ലാത്ത ആകാശം പോലെ ആയിത്തീർന്നു, വെള്ളമില്ലാത്ത സമുദ്രം പോലെ ആയിത്തീർന്നു. അപശ്യൻ നിഹതാനന്ദം നഗരം തേ വിജയസാം. ആനന്ദമില്ലാത്ത ഒരു നഗരമായി തീർന്നു അയോധ്യ. തേതാനി വേശ്മാനി മഹാധനാനി ദുഃഖേന ദുഃഖോപഹതാ വിശന്താം നൈവ പ്രജജ്ഞു സ്വജനം പരം വാ നിരീക്ഷമാണ പ്രവിനഷ്ടഹർഷാം. അങ്ങനെ രാമചന്ദ്രൻ വീട്ടു വിട്ടുപോയിട്ട് അയോധ്യ നഗരി ആകെ ശൂന്യമായി തീർന്നു നിന്നു. അസഹ്യമായുള്ള ദുഃഖം കൊണ്ട് പ്രാകൃതരൂപികളായി തീർന്നു ജനങ്ങൾ എന്ന് പറയണം. ജനങ്ങൾക്കൊക്കെ ഒന്നിനും ഉത്സാഹമില്ലാതായി തീർന്നു. തമ്മിൽ തമ്മിൽ അവർ കണ്ടാൽ അറിയാത്ത മട്ടിൽ പെരുമാറാനായിട്ട് തുടങ്ങി. ഒരു ഭ്രാന്ത് പിടിച്ച പോലെ. എന്താണ് ജീവിതത്തിൽ ചെയ്യേണ്ടത്, എന്താണ് ലക്ഷ്യം, ഓരോരോ പ്രവർത്തികൾ ഏർപ്പെടാനൊന്നും അവർക്ക് അവരെ കൊണ്ട് സാധിച്ചില്ല. തേതാനി വേശ്മാനി മഹാധനാനി ദുഃഖേന ദുഃഖോപഹതാ വിശന്ത. ദുഃഖം കൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് നിശ്ചയില്ലാതെ ഒരു പ്രവർത്തികളും ചെയ്യാൻ കഴിയാതെ വല്ലാത്ത ദുഃഖിതരായി തീർന്നു അവരെല്ലാവരും. നൈവ പ്രജജ്ഞു സ്വജനം പരം വാം. അവർ പരസ്പരം സ്വന്തം ആൾക്കാരെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അബോധത്തിലേക്ക് എത്തിച്ചേർന്നു. അവരുടെ ബോധം പോലും ഇല്ലാത്ത അവസ്ഥയിലായി. നിരീക്ഷമാണ് പ്രവിനഷ്ടഹർഷ.
എല്ലാ സന്തോഷവും അവർക്കില്ലാണ്ടായിത്തീർന്നു. വല്ലാത്ത ദുഃഖാവസ്ഥയിലായിത്തീർന്നു അയോധ്യ നഗരവാസികൾ എന്ന് പറഞ്ഞിട്ടാണ് ആ നാൽപ്പത്തേഴാം സർഗം സമർപ്പിച്ചത്. വല്ലാത്ത ദുഃഖാവസ്ഥയിലായിത്തീർന്നു അയോധ്യ നഗരം എന്നർത്ഥം. അയോധ്യയിലെ സ്ത്രീകളൊക്കെ വല്ലാതെ കരയാൻ തുടങ്ങി എന്ന് പറയാണ്. അടുത്ത സർഗത്തിൽ അതാണ് വർണ്ണിക്കുന്നത്. നിങ്ങൾ എന്തിനങ്ങനെ ഒന്നുമില്ലാതെ ഇങ്ങോട്ട് തിരിച്ചു പോകുന്നത്? രാമചന്ദ്രൻ്റെ കൂടെ പോകുക, അല്ലെങ്കിൽ രാമചന്ദ്രനെ കൂട്ടി തിരിച്ചു വരിക, ഇതല്ലേ വേണ്ടിയിരുന്നത്? ഇത് രണ്ടുമില്ലാതെ നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് തിരിച്ചു വന്നത് എന്നുള്ള ഭാവത്തിലെ വല്ലാതെ വില ദുഃഖത്തോടു കൂടി സ്ത്രീകളെ വിലപിക്കുന്നു. അവർക്കൊന്നും ഒരു കാര്യത്തിനും താല്പര്യമില്ലാതായി. ഗൃഹകാര്യങ്ങളിലോ ഗൃഹപ്രവർത്തികളിലോ ഒന്നും അവർക്ക് താല്പര്യമില്ലാതായി തീർന്നു. തൻ്റെ പുത്രൻ നഷ്ടപ്പെട്ടാലുണ്ടാകുന്ന തോന്നലായിരുന്നു എന്നർത്ഥം ഓരോ സ്ത്രീകൾക്കും. അങ്ങനെ അയോധ്യ നഗരം ആകെ നിശ്ചലമായി എന്ന് വർണ്ണിക്കുന്നു അടുത്ത സർഗം നാൽപ്പത്തെട്ടാം സർഗം. നാൽപ്പത്തെട്ടാം സർഗം പാരായണം ചെയ്തതിനു ശേഷം അതിലെ കഥാഭാഗങ്ങൾ നമുക്ക് ചുരുക്കി വർണ്ണിക്കാം. എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങൾ സമർപ്പിക്കണോ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.